നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. രാഷ്ട്രീയ ആവേശം തലതല്ലിയ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ സംസ്ഥാന സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. നാളെ ഡിസംബർ 9-ന് പോളിംഗ് നടക്കുന്ന 7 ജില്ലകളിലാണ് അവധി ബാധകമാവുക. ഒന്നാം ഘട്ടത്തിൽ വിധിയെഴുതുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നിവയാണിവ. ഈ ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. വോട്ടെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് വേതനത്തോടെയുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിൽ വ്യാഴാഴ്ചയാണ് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ് ജനങ്ങൾക്ക് സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് ഘട്ടങ്ങളിലായി പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ SIR ഏതാണ്ട് പൂർത്തിയാവുന്ന ഈ ഒരു ഘട്ടത്തിൽ നിലവിലെ കണക്കനുസരിച്ച് 20.75 ലക്ഷം പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. ഇത് ഇനിയും കൂടാനാണ് സാധ്യത. കാരണം വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ഇനിയും പുരോഗമിക്കുകയാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസർ രത്തൻ ഖേൽക്കർ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളുടെ യോഗത്തിൽ വെളിപ്പെടുത്തിയതാണിവ. ഒഴിവാക്കപ്പെടാനിടയുള്ളവരിൽ 6.11 ലക്ഷം പേർ മരണപ്പെട്ടവരാണ്. നേരത്തെ ഡിസംബർ 4 വരെ എന്യൂമറേഷൻ ഫോം വാങ്ങുകയും 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. സുപ്രീം കോടതിയിൽ ഇതിനെതിരെ പരാതി വന്നപ്പോൾ ഇത് ഒരാഴ്ച കൂടി ദീർഘിപ്പിക്കുകയും പിന്നീട് ചീഫ് സെക്രട്ടറി അപേക്ഷ നൽകിയത് പരിഗണിച്ച് ഡിസംബർ 18 വരെ എന്യൂമറേഷൻ ഫോം സ്വീകരിക്കാനും കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന തീയതി ഡിസംബർ 23 വരെയാക്കാനും തീരുമാനിച്ചിരുന്നു. ഇതോടെ രണ്ടാഴ്ചയിലേറെ സമയം കൂടുതലായി കിട്ടിയിട്ടുണ്ട്. ഡിസംബർ 11-ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിയും. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ BLOമാർ കൂടി പിന്തുണച്ചാൽ ഒഴിവാക്കപ്പെടാനിടയുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തി അത്തരം വോട്ടർമാരുടെ എണ്ണം പൂർണ്ണമായും ഒഴിവാക്കാനാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. നിലവിൽ ഒരു ബൂത്തിൽ 1200 വോട്ടർമാരുണ്ട്. ഇവരിൽ 50 മുതൽ 60 വോട്ടർമാരെയാണ് ഒഴിവാക്കപ്പെടാനിടയുള്ളത്. അതത് ബൂത്ത് തലത്തിൽ തെളിവെടുപ്പുകൾ നടത്തി ഇക്കാര്യത്തിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ശ്രമിക്കുന്നത്. കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ അവകാശവാദങ്ങളും എതിർപ്പുകളും അടക്കമുള്ള അപ്പീലുകൾ EROമാർക്കും ജില്ലാ കളക്ടർമാർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കുമായി 3 തലത്തിലായി സമർപ്പിക്കാമെന്ന് രത്തൻ ഖേൽക്കർ പറഞ്ഞു. SIR കഴിയുന്നതോടെ 5060 ബൂത്തുകൾ കൂടി വർദ്ധിപ്പിക്കേണ്ടി വരും. നിലവിൽ 25,438 ബൂത്തുകളാണ് സംസ്ഥാനത്തുള്ളത്. ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ എത്ര ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകുമെന്ന് വ്യക്തമായി അറിയാൻ സാധിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.